കിടങ്ങൂർ പഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള കരട് പദ്ധതി രേഖ ചർച്ചയും വികസന സെമിനാറും നടന്നു. സെമിനാറിന്റെയും നവീകരിച്ച kidangoor ഗോപാലകൃഷ്ണ പിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
2024-25 സാമ്പത്തിക വർഷത്തിൽ കിടങ്ങൂർ പഞ്ചായത്തിൽ നടപ്പാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതികളെക്കുറിച്ച് ഗ്രാമസഭാ തലത്തിൽ ചർച്ച ചെയ്ത് തയ്യാറാക്കിയ കരട് വികസന രേഖയെ ആധാരമാക്കിയുള്ള ചർച്ചകളാണ് വികസന സെമിനാറിൽ നടന്നത്. ഇതോടൊപ്പം ആധുനിക രീതിയിൽ നവീകരിച്ച പഞ്ചായത്തിലെ kidangoor ഗോപാലകൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും നടന്നു. വികസന സെമിനാറിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു. കിടങ്ങൂർ പഞ്ചായത്ത് വികസന പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടപ്പാക്കുന്നതായി എംഎൽഎ പറഞ്ഞു.
പദ്ധതി നിർവഹണത്തിന്റെ കാര്യത്തിൽ, പദ്ധതി ആസൂത്രണത്തിന്റെ കാര്യത്തിൽ നമ്മളെടുക്കുന്ന ശ്രദ്ധയും താല്പര്യവുമാണ് ഒരു പ്രദേശത്തിന്റെ വികസന കാര്യങ്ങളെ ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കിടങ്ങൂർ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ജനകീയ ആവശ്യങ്ങൾ, വിവിധ വാർഡിന്റെ തലത്തിലുള്ള വ്യത്യസ്തമായ സാഹചര്യങ്ങൾ, ഇവിടുത്തെ ജനജീവിതവുമായി ബന്ധപ്പെട്ട് ഇനി മുൻഗണന കൊടുക്കേണ്ട കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് വിലയിരുത്തലും പരിശോധനയും നടത്തുന്നതിനുള്ള ഒരു സ്ക്രൂട്ടിനി നടത്തുന്നതിനുള്ള അവസരമാണ് വികസന സെമിനാറുകളിലൂടെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത്. അതിലൂടെ വികസന പ്രവർത്തനങ്ങളെ കുറ്റമറ്റ നിലയിൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരമാണ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചേർന്ന് സംയുക്തമായി ഒരുക്കുന്നത്. ഈ ലക്ഷ്യമായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിക്കേണ്ടത്. അതിന് കഴിയുന്ന വിധത്തിൽ കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ സെമിനാർ, ഈ വികസന സെമിനാർ തന്നെ ഫലപ്രദമായി ക്രമീകരിച്ചിട്ടുള്ളത് എന്ന് പ്രിയപ്പെട്ട ശ്രീ ബിനു ജോൺ ഇവിടെ പറയുകയുണ്ടായി.
വികസനത്തിൽ രാഷ്ട്രീയം കലർത്താതെ പരമാവധി പ്രയോജനം കിട്ടുന്ന രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. കരട് പദ്ധതി രേഖയുടെ പ്രകാശനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ നിർവഹിച്ചു. മാലിന്യ നിർമ്മാർജ്ജന രംഗത്തും പരാതി പരിഹരണ രംഗത്തും കിടങ്ങൂർ പഞ്ചായത്ത് മികച്ച നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ അധ്യക്ഷനായിരുന്നു. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശോക് കുമാർ പൂതമന, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം doctor Mercy John Moolakkatt, kidangoor panchayat vice president Rashmi Rajesh Monippallil, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് PG, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സനൽകുമാർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപലത, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബോബി മാത്യു കീക്കോലിൽ, പഞ്ചായത്ത് അംഗങ്ങളായ ടീന മാളിയേക്കൽ, സിബി സിബി, ലൈസമ്മ George, Kunjumol Tomy, EM Binu, mini Jerome, Suni Ashokan, KG Vijayan, Hema Raju, panchayat secretary Rajeev SK തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Kidangoor.